ICC international cricket കൗൺസിലാണ് പേരിന് അങ്ങനെയൊക്കെ പറയാമെങ്കിലും BCCIയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു ഏറാൻമൂളി എന്നതിനപ്പുറത്തേക്ക് ICC എന്ന് പറയുന്ന അന്താരാഷ്ട്ര സ്ഥാപനത്തിന് വലിയ അധികാര പരിധികളൊന്നുമില്ല. ഇപ്പം BCCIയുടെ പ്രതിനിധികളായിരിക്കും ICC ഭരിക്കുന്നത്, അല്ലെങ്കിൽ BCCIയുടെ റബ്ബർ സ്റ്റാമ്പുകളായിരിക്കും ICCയുടെ തലപ്പത്തിരിക്കുക എന്നുള്ളത് കുറെ കാലമായിട്ട് നമ്മൾ അനുഭവിച്ചറിയുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ യാതൊരു വിധത്തിലുള്ള ആവശ്യങ്ങൾക്കും ഒരു അംഗീകാരവും അവിടെ ലഭിക്കാൻ പോകുന്നില്ല. ക്രൂരമായിട്ടുള്ള അവഗണന തന്നെയാണ് കിട്ടുന്നത്. അപ്പം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാകിസ്ഥാനിലേക്ക് മത്സരങ്ങൾ കളിക്കാൻ പോയില്ല എന്നൊരു നിലപാട് എടുത്തപ്പം ന്യൂട്രൽ വെന്യൂ കൊണ്ടുവരണം എന്നുള്ളൊരു തീരുമാനം, അല്ലെങ്കിൽ ഹൈബ്രിഡ് വെന്യൂ മോഡൽ സിസ്റ്റം കൊണ്ടുവരണം എന്നൊക്കെയുള്ള അഭിപ്രായത്തിലേക്ക് ICC തിരിഞ്ഞു. കാരണം BCCIയുടെ ഇൻട്രസ്റ്റ് ആണല്ലോ, സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ ആണല്ലോ. ഇതിന് ആദ്യമൊക്കെ പാകിസ്ഥാൻ എതിർപ്പ് ഉയർത്തിയെങ്കിൽ പോലും പാകിസ്ഥാന്റെ എതിർപ്പിന് പട്ടി വിലയാണ് ഇവന്മാർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൈബ്രിഡ് സിസ്റ്റത്തിലേക്ക് കാര്യങ്ങൾ വന്നു. അതേസമയം പാകിസ്ഥാൻ വളരെ ന്യായമായിട്ടുള്ള ഒരു അവകാശം കൊണ്ടുവന്നു. എന്താന്ന് വെച്ചാൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാകിസ്ഥാനിൽ വന്ന് കളിക്കുന്നില്ല, അതുപോലെ തന്നെ അന്താരാഷ്ട്ര ടൂർണമെന്റുകൾ ഇന്ത്യയിൽ വെച്ച് നടക്കുമ്പം പാകിസ്ഥാൻ ഇന്ത്യയിൽ വന്ന് കളിക്കില്ല, ഞങ്ങൾക്ക് ന്യൂട്രൽ വെന്യൂ വേണം എന്നൊരു ആവശ്യം, ന്യായമാതെന്ന് തോന്നിക്കുന്ന ഒരു ആവശ്യം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതിന് BCCIയുടെ ഭാഗത്തു നിന്നുള്ള മറുപടി എന്തായിരിക്കും എന്നറിയാൻ എല്ലാവരും കാത്തിരുന്നതാണ്. ഇപ്പം എന്തായാലും BCCI അതിനുള്ള മറുപടി നൽകിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ അവകാശം ന്യായമാണെങ്കിലും അന്യായമാണെങ്കിലും അത് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള നിലപാടാണ് BCCIക്ക്. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ യാതൊരു വിധത്തിലുള്ള സെക്യൂരിറ്റി ഇഷ്യൂസും ഇല്ലാതിരിക്കുന്ന കാലത്തോളം ഇന്ത്യയിൽ പാകിസ്ഥാൻ ടീമിന് സുരക്ഷാ വീഴ്ചകളോ സുരക്ഷാ പ്രശ്നങ്ങളോ ഭീഷണികളോ ഇല്ലാത്ത കാലത്തോളം ന്യൂട്രൽ വെന്യൂ എന്ന് പറയുന്ന ക്ലെയിമും കാര്യങ്ങളും ഒന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ന്യൂട്രൽ വെന്യൂ എന്ന് പറയുന്ന ഒരു ആവശ്യം അംഗീകരിക്കില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. എന്താണെന്ന് വെച്ചാൽ, as there is no security threat in India, hence no question of accepting such an arrangement. അതായത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഇന്ത്യയിൽ യാതൊരു വിധത്തിലുള്ള സെക്യൂരിറ്റി ത്രെട്ടും സുരക്ഷാ വീഴ്ചയും ഭീഷണികളും ഇല്ലാത്തിടത്തോളം കാലം ഇത്തരത്തിലൊരു അറേഞ്ച്മെന്റ്സിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം പോലും ഇല്ല എന്ന് BCCI ICC അറിയിച്ചിട്ടുണ്ട്. അത് തന്നെയായിരിക്കും അൾട്ടിമേറ്റം. കാരണം ഇതെന്റെ കൽപ്പന, ഇതെന്റെ ശാസനം എന്നൊക്കെ രാജമാതാ ഗൗതമിയോ സൗദാമിനിയോ ഏതോ ഒരു ദേവി പറയുമല്ലോ ബാഹുബലിക്കകത്ത്. അതുപോലെ തന്നെയാണ് BCCIയുടെ കൽപ്പന ICC അംഗീകരിച്ചിരിക്കും. പാകിസ്ഥാന്റെ അവകാശം ന്യായമാണോ അന്യായമാണോ, there is the.